J T N വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Please like and subscribe my channel. അപ്പോൾ വാവടയെല്ലാം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് പഴം വേണം, ശർക്കര വേണം, പിന്നെ ഏലക്കയും ജീരകവും പൊടിച്ചതും, പിന്നെ കുറച്ച് നെയ്യും വേണം. ഞാനിവിടെ പൊടി ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മറ്റേ ശർക്കര, സാധാ ഉണ്ട ശർക്കരയാണെങ്കിൽ നിങ്ങളത് അരിച്ചുരുക്കിയെടുക്കണം. പിന്നെ പഴം രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഈ ചെറിയ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഞെരടി ചേർത്താലും മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എന്തോരം അടയാണോ വേണ്ടത് അതിനുള്ള ആവശ്യമുള്ള അരിപ്പൊടി എടുത്ത് അതിലേക്ക് അടിച്ച് വെച്ച പഴവും പാകത്തിനുള്ള ശർക്കര, ചുക്കും ജീരകവും ഏലക്കയെല്ലാം കൂടെ പൊടിച്ചത്. എനിക്കിന്നിവിടെ ചുക്കില്ല കേട്ടോ, എനിക്കിന്ന് ജീ ഏലക്കയും ജീരകവും മാത്രമേ ഉള്ളൂ. പിന്നെ നെയ്യും ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് കുഴച്ച് നല്ല മയപ്പെടുത്തിയെടുക്കാം. നല്ല മയത്തിൽ തന്നെ കുഴച്ചെടുക്കണം. പിന്നെ നെയ്യ് ഇച്ചിരി കൂടുതലൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ അടയ്ക്ക് നല്ല ഒരു ടേസ്റ്റും നല്ല മയവും കിട്ടണമെങ്കിൽ നമ്മൾ നെയ്യ് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇന്നിവിടെ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഇവിടെ വാവടയ്ക്ക് ഞങ്ങൾ തേങ്ങയൊന്നും ചേർക്കത്തില്ല. അടയ്ക്ക് വാവിന് വെക്കുന്ന അടയ്ക്കകത്ത് തേങ്ങ ചേർക്കാതെയാണ് എല്ലാം എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രഡീഷണലായിട്ട് തന്നെയാണ് ഞങ്ങളത് ചെയ്യുന്നത്. പിന്നെ ഈ എല്ലാം കുഴച്ചതിന് ശേഷം നമ്മൾ ഈ ഇലയെടുത്ത് പിന്നെ ഇതെല്ലാം മാവ് ഓരോ ഇലയ്ക്കകത്തും മാവെടുത്ത് നല്ല തിന്നായിട്ട് പരത്തി എടുക്കണം. അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇലയിൽ വേണമെങ്കിൽ നെയ്യോ എണ്ണയോ എന്തെങ്കിലുമൊക്കെ തടവുകയാണെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. എന്നിട്ട് നല്ല കനം കുറച്ച് പരത്തിയിട്ട് അത് മടക്കി വീണ്ടും ഒന്നും കൂടി മടക്കി ഒരു തെരളിയുടെയൊക്കെ പോലെ നമുക്കത് ആക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ മുഴുവൻ മാവും നമ്മൾ പരത്തി വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്കിതെല്ലാം കൂടെ ആവിക്ക് വെച്ച് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് ഇഡലിക്കുട്ടത്തിൽ അല്ലെങ്കിൽ സ്റ്റീമറിൽ വെച്ചിട്ട് നമുക്കിതെല്ലാം അടുക്കി വെച്ചിട്ട് നമുക്കൊരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പം നല്ലപോലെ അടയെല്ലാം വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സൂപ്പറായിട്ട് അടയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ചൂടാറുന്നതിന് വേണ്ടി നമുക്ക് ഈ ഇലയിലെല്ലാം അല്ല സോറി ഈ അടയുടെ എല്ലാം ഈ ഇലയെല്ലാം നീക്കം ചെയ്ത് മാറ്റി വെക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് ഈ അടയെല്ലാം വെന്ത് കിട്ടും. ഞങ്ങളിവിടെ വാവിന് വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളം കൂടി വെക്കുക എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വിളക്കത്ത് വെച്ച് ഗണപതി ഒരുക്കം ചെയ്ത് ഇലയെല്ലാം അടയെല്ലാം അടയെല്ലാം നിരത്തി വെച്ച് അതിൻ്റെ പുറത്ത് വറുത്ത പൊടിയൊക്കെ വെച്ച് പിന്നെ നമ്മുടെ പിതൃക്കൾക്ക് എന്താണോ അവർ ജീവിച്ചിരുന്നപ്പോൾ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ചെയ്യാം. ചിലർ കരിക്ക് വെക്കുന്നവരുണ്ട്, കള്ള് വെക്കുന്നവരുണ്ട്.